ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചേലക്കരയിലുള്ള ബുഹാരിസ് ബിരിയാണി സെൻറ്ററിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ആദ്യമായി സന്തോഷം നെക്സ്റ്റ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേലക്കരയിലെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാനുള്ള ഏറ്റവും നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻറ്റാണ് നമ്മുടെ ഇക്കമാർ നടത്തുന്ന ബുഹാരിസ് റെസ്റ്റോറൻറ്റ്. ഇവിടെ മെമ്പർഷിപ്പ് എടുത്ത് വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട് കേട്ടോ. ടൗണിൽ തന്നെ നല്ല പ്രൈവസി കിട്ടുന്ന ഒരു അടിപൊളി ബിരിയാണി സെൻറ്ററാണ് കേട്ടോ ഇത്. പിന്നെ ബിരിയാണി മാത്രമല്ല, നല്ല അടിപൊളി മന്തിയും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഫാമിലീസിനും നല്ല കപ്പിൾസിനൊക്കെ വന്നിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്തിരിക്കാവുന്ന നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ് നമ്മുടെ ബുഹാരിസ്. നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ക്വാണ്ടിറ്റിയോടും കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഫുഡ് ബുഹാരിസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബുഹാരിസിന്റെ ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിലാണ് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ചേലക്കരയിൽ തന്നെയുള്ള മറ്റൊരു ബെറ്റർ എക്സ്പീരിയൻസ് ആണ് വേദമിത്ര വെജിറ്റേറിയൻ ഹോട്ടൽ. ചേലക്കരയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ് നമ്മുടെ വേദമിത്ര വെജിറ്റേറിയൻ ഹോട്ടൽ. നല്ല പ്യൂരിറ്റി വെജിറ്റേറിയൻ ഐറ്റംസാണ് ഇവിടെ കിട്ടുന്നത്. ഹോട്ടലിന് മുൻഭാഗത്ത് തന്നെയാണ് നല്ല എണ്ണക്കടികളും ചായ, കാപ്പി എന്നിവ കിട്ടുന്നത്. നല്ല ശുദ്ധമായിട്ടുള്ളൊരു അന്തരീക്ഷം തന്നെയാണ് ഈ ഹോട്ടലിനകത്ത്. വെജിറ്റേറിയൻ ആയിട്ടുള്ള എല്ലാ വെറൈറ്റി ഐറ്റംസും ഈ ഹോട്ടലിൽ ലഭിക്കുന്നതാണ്. ഫാമിലിയോടൊത്ത് അടിപൊളിയായിട്ട് നമുക്ക് വന്നിരുന്ന് സ്പെൻഡ് ചെയ്യാനും കുറേ നേരം സംസാരിച്ചിരിക്കുവാനും പറ്റുന്ന ഒരു നല്ലൊരു അന്തരീക്ഷം തന്നെയാണ് വേദമിത്ര ഹോട്ടൽ. മസാല ദോശയുടെ ടേസ്റ്റൊന്നും ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ് കേട്ടോ. അപ്പം നമ്മുടെ വേദമിത്ര ഹോട്ടലിന്റെ ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിലാണ് കേട്ടോ. ഫുഡ് ഓൺ റോഡ്സിൽ നെക്സ്റ്റ് ഹോട്ടൽ നമ്മുടെ കഫേ മക്കാനിയാണ്. നല്ല പൊളി ടേസ്റ്റിൽ ദം ബിരിയാണി കിട്ടുന്ന അടിപൊളി ഒരു കഫേ മക്കാനി ഹോട്ടൽ. ഈ പേരിൽ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഹോട്ടലാണ് കഫേ മക്കാനി. ചായ, കാപ്പി, എണ്ണക്കടികളൊക്കെ നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലൊക്കെ കിട്ടുന്ന നമ്മുടെ ഈ സൂപ്പർ കഫേ മക്കാനി പാലക്കാട് ജില്ലയിലെ ലക്കിടിയിലാണ് കേട്ടോ. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഫുഡ് ഓൺ റോഡ്സിൽ നെക്സ്റ്റ് നമ്മുടെ ഹാപ്പി ഹോട്ട് ചിപ്സ് ആൻഡ് ഹൽവാസാണ്. നല്ല വിശാലമായിട്ടുള്ളൊരു ബിഗ് ബേക്കിംഗ് സിസ്റ്റമാണ് കേട്ടോ ഇവിടെ. നല്ല വെറൈറ്റി ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. നല്ല വിശാലമായിട്ടുള്ള അടിപൊളി ഒരു ബേക്കറിയാണ് കേട്ടോ ഹാപ്പി ഹോട്ട് ചിപ്സ് ആൻഡ് ഹൽവാസ്. ഹൈവേക്ക് അരികിൽ നല്ല ഏരിയ പാർക്കിംഗ് സ്പേസുള്ള നല്ലൊരു ബിഗ് ബേക്കറിയാണ് Happy Hot Chips and Halwas. ഒരേ സമയം ഒരുപാട് പേർക്ക് ഇരിക്കാവുന്ന നല്ല വിശാലമായിട്ടുള്ളൊരു ബിഗ് ബേക്ക് തന്നെയാണ് ഈ കാണുന്നത്. നൈറ്റ് എക്സ്പീരിയൻസ് ഒന്നും ഒരു രക്ഷയില്ല. പിന്നെ അതുപോലെ തന്നെ നല്ല ക്ലീനായിട്ടുള്ള, നല്ല സ്പേസുള്ള ഹാപ്പി ഹോട്ട് ചിപ്സ് ആൻഡ് ഹൽവാസിൻ്റെ ലൊക്കേഷൻ നമ്മുടെ പാലക്കാട് ജില്ലയിലെ വാളയാറിലാണ് കേട്ടോ.